പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെ നിരവധി അനീതികൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നതായി SC ST Employees and Pensioners Welfare Organisation സംസ്ഥാന പ്രസിഡന്റ് സി.കെ. ചന്ദ്രൻ. അവകാശങ്ങൾ നേടിയെടുക്കാൻ സംഘടനയ്ക്കൊപ്പം അണിനിരക്കണമെന്നും സംസ്ഥാന ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ SC ST വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും പെൻഷൻകാരുടെയും ചിരകാല സ്വപ്നമായിരുന്നു കേരളത്തിലൊരു സംഘടന എന്നത്. അതിന് സ്വപ്ന സാക്ഷാത്കാരമായാണ് 2019-ൽ SC ST Employees and Organisation സംഘടന രൂപീകരിച്ചത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെ നിരവധി അനീതികളും അവഗണനയും നിലനിൽക്കുന്നതായി സംസ്ഥാന പ്രസിഡന്റ് സി.കെ. ചന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലെ സംസ്ഥാന ജീവനക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ നിരവധി പ്രശ്നങ്ങൾ സർവീസ് സംബന്ധമായിട്ട് നേരിടുന്നുണ്ട്. നമ്മുടെ വിഭാഗങ്ങൾ ഒട്ടനവധി അനീതികൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് വേണ്ട രീതിയിൽ ഇടപെട്ടുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ സജീവമായിട്ട് ഇടപെടാൻ കഴിയുന്നത് ഈ ഉദ്യോഗസ്ഥരായിട്ടുള്ള, അതുപോലെ തന്നെ സർവീസിൽ നിന്നും വിരമിച്ചിട്ടുള്ള ആളുകൾക്കാണ് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘടന രൂപീകരിച്ചിട്ടുള്ളത്.
ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന general secretary M N. Ananthan, treasurer P G. Babu, joint secretary S Vijayaprasad, idukki ജില്ലാ പ്രസിഡന്റ് മധു ഉറുമ്പിൽ, ചിത്രകുമാരി എന്നിവരും പങ്കെടുത്തു. Idukki vision news, idukki.